നമ്മുടെ മക്കളെ എല്ലാവരെയും എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം ഇന്ന് കാഞ്ഞങ്ങാടിനടുത്ത് മാണിക്കോത്ത് അവിടെയുള്ള പള്ളിയുടെ കുളത്തിൽ മൂന്ന് കുട്ടികൾ വീണേ അതിൽ രണ്ട് കുട്ടികൾ ആ വെള്ളത്തിൽ കുളത്തിൽ മുങ്ങി മരിച്ചു പോയി ഒരു കുട്ടി വളരെ സീരിയസ് ആയി ഹോസ്പിറ്റലിലാണ് അള്ളാഹുവേ ആ ഹോസ്പിറ്റലിലുള്ള കുട്ടിക്ക് നീ കാമിലായ ആജിലായ ഷിഫാഖ് നീ കൊടുക്കണേ അള്ളാഹ് ആ വലിയ ദുരന്തത്തിൽ നിന്ന് അള്ളാഹുവേ ആ മോന നീ രക്ഷപ്പെടുത്തണേ അല്ല മരണപ്പെട്ടു പോയ രണ്ടു കുട്ടികൾക്കും അള്ളാഹുവേ നീ സ്വർഗം നൽകണേ അല്ല അവരുടെ മാതാപിതാക്കളുടെ കൽവിൽ വലിയ ക്ഷമ നീട്ട് കൊടുക്കണേ റഹ്മാനെ നാളെ സ്വർഗത്തിലേക്ക് കൈപിടിക്കുന്ന മക്കളായി ആ മക്കളെ ആ മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ നീ കബൂൽ ചെയ്യണേ അല്ല അതുകൊണ്ട് മക്കള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ പ്രത്യേകിച്ച് മഴക്കാലമാണ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് കാന്തപുരത്ത് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ കുളത്തിൽ വീണ് മരണപ്പെട്ടു പോയത് അങ്ങനെ കുളിക്കാനിറങ്ങുന്ന കുട്ടികള് ആരുമില്ലാതെ ആ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ് ഇങ്ങനെ ഒരു അവസ്ഥ നമുക്കാർക്കും വരാതിരിക്കാൻ എല്ലാ രക്ഷിതാക്കളും നല്ല നിതാന്ത ജാഗ്രത പാലിക്കേണ്ടത് അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അൽമിൻ്റെ വഴിയിൽ നമ്മളെല്ലാവരും പറഞ്ഞേക്കണം മക്കൾക്ക് എഴിൽമ പഠിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കൊടുക്കണം ധാരാളം കോഴ്സുകൾ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ദിക്കുകളിൽ ദീനിയായ അലൂമുകൾ പഠിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് അതിൽ നല്ലത് തെരഞ്ഞെടുത്ത് നമ്മളെല്ലാവരും നല്ല മക്കളെ നമ്മുടെ മക്കളെ ദീനിയായ അയിൽമ പഠിക്കുവാൻ അതോടൊപ്പം ഭൗതികമായ പഠനവും വെറും ഭൗതികമായ പഠനം മാത്രം കൊടുത്തതിൻ്റെ തിക്തഫലം അതിന്റെ ദുരന്ത പരിമിത ഫലം ഒരുപാട് രക്ഷിതാക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് യാതൊരു ദീനുമായി ബന്ധമില്ലാതെ യാതൊരു ദീനുമായി ഒരു അച്ചടക്കവും ഇല്ലാതെ തോന്നിയതുപോലെ ജീവിക്കുന്ന വല്ലാത്ത ദുരന്തപൂർണമായ ഒരു സാഹചര്യം ഈ സാഹചര്യത്തിൽ നമ്മുടെ മക്കളെ മാറ്റിയെടുക്കാനുള്ള ഏറ്റവും നല്ല വഴി അവർക്ക് എൽമിയായ നല്ല അള്ളാഹുവിന്റെ ദീനിയായിൽമിനെ കുറിച്ചുള്ള വിവരങ്ങൾ അവർക്ക് നൽകലാണ് അതുകൊണ്ട് എസ് എസ് എൽ സി കഴിഞ്ഞ പ്ലസ് ടു പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ദീനിന്റെ വഴിയിലേക്ക് പറഞ്ഞേക്കാൻ എല്ലാ രക്ഷിതാക്കളും ഉമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മുടെ ബന്ധിയോട്